കേരളത്തിൽ ഭവന നിർമ്മാണ ചെലവുകൾ റോക്കറ്റ് പോലെ കുതിക്കുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ചെലവ് കുറഞ്ഞ വീട് എന്നുള്ളത് ഏറെക്കുറെ അപ്രായോഗികമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുടക്കിയ പണത്തിന് മൂല്യമുള്ള വീടുകൾ അഥവാ കോസ്റ്റ് എഫക്റ്റീവ് വീടുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അത്തരത്തിൽ നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്കം സ്വപ്ന വീടിലെ. നമ്മളുള്ളത് ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റയിലാണ്. 15 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഇൻറ്റീരിയറും ലാൻഡ്സ്കേപ്പിങ്ങും ഒക്കെ അടക്കം 43 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയൊരു വീട്. ഈ ഒരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീതി കുറഞ്ഞ് നീളത്തിലുള്ളൊരു 15 സെന്റ് പ്ലോട്ടാണ്. അതിൽ 10 സെന്റിലാണ് വീടിരിക്കുന്നത്. പിൻവശത്ത് ഒരു 5 സെന്റ് കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം സ്ലൈഡിംഗ് ഗേറ്റ് തുറന്നാണ് നമ്മൾ മുറ്റത്തേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഇടകലർത്തിയാണ് ഈ ഒരു മുറ്റം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മുറ്റത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ്. വ്യത്യസ്ത തരം കാർ പോർച്ചുകളെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യാൻ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. നമ്മളത് വീടൊരുക്കാമെന്നുള്ള സീരീസിൽ അത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു കാർ പോർച്ച് അത്യാവശ്യം വ്യത്യസ്ത ഒരു പ്രീഫാബ് രീതിയിലാണ് നിർമ്മിച്ചത്. GI ട്യൂബിൽ ACP sheet വിരിച്ചാണ് ഈ ഒരു കാർ പോർച്ച് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ മധ്യത്തിലായിട്ട് പില്ലറുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രണ്ട് കാറുകൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാം, തിരിച്ച് ഒടിച്ചൊക്കെ എടുക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഏകദേശം ഒരു 4.5 × 5 മീറ്ററാണ് ഇതിൻ്റെ ഒരു ഡയമെൻഷൻ വരുന്നത്. ഇത്ര ഈ ഒരു പ്രീഫാബ് കാർ പോർച്ച് നിർമ്മിക്കാൻ ഏകദേശം ഒരു 85,000 രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിൽ രണ്ട് തരം ഗ്രാസുകൾ വിരിച്ചിട്ടുണ്ട്. ഇവിടെ പേൾ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം വെയിൽ ലഭിക്കുന്ന ഭാഗമായ ഇവിടെ മെക്സിക്കൻ ഗ്രാസും വിരിച്ചിട്ടുണ്ട്. ടെർമിനാലിയ, കലാത്തിയ തുടങ്ങിയ പ്ലാന്റ്സ് ഇവിടെ എല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ എഞ്ചിനീയർ അനുജിത്ത്. നമസ്കാരം.
നമസ്കാരം.
അനുജിത്തിന്റെ ഒരു പ്രോജക്റ്റ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഹരിപ്പാട്ട് തന്നെ. അപ്പം വളരെ മനോഹരമായ ഒരു ചെറിയ വീടല്ലേ?
Thank you. അതെ അതെ.
എന്താണ് ഈ ഒരു വീടിൻ്റെ ഒരു കഥ?
CRPF നിന്ന് റിട്ടയർ ആയി വന്നിട്ടുള്ള അച്ഛനും അമ്മയ്ക്കും വേണ്ടി മകൻ പണിയെടുപ്പിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ ഓരോ മൂലയിലും നമുക്ക് അതിൻ്റെ ഒരു അവർക്ക് വേണ്ടിയുള്ള ഒരു കരുതൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഒരു 15 സെന്റ് പ്ലോട്ടായിരുന്നു. അതിൽ നമ്മൾ 10 സെന്റിലാണ് ഈ വീട് നിൽക്കുന്നത്. പിന്നെ ഇവർ പ്രായമുള്ളവരായതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റ ഫ്ലോറിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള നിർബന്ധമായിരുന്നു. കാരണം സ്റ്റെയർ കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം അങ്ങനെ നമ്മുടെ പ്ലോട്ടിന് വീതി കുറച്ച് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിലേക്കാണ്, നീളത്തിലാണ് വീട് ബാക്കിലേക്ക് നിൽക്കുകയാണ് ചെയ്യുന്നത്.
ഏകദേശം എത്ര നാളുകൊണ്ട് നിർമ്മാണം പൂർത്തിയായി?
ഇതൊരു 8 മാസം കൊണ്ട് കംപ്ലീറ്റ് ആയ പ്രോജക്റ്റ്. കാരണം ഇത് പെട്ടെന്ന് മാറണം എന്നുള്ളൊരു അത്യാവശ്യമായിട്ട് കാര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 8 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത പ്രോജക്റ്റ്.
ബജറ്റിന്റെ കാര്യത്തിൽ ഒരു നിഷ്കർഷ ഉണ്ടായിരുന്നു.
അതെ അതെ. നമുക്കൊരു ഏരിയ, ഒരുപാട് ഏരിയ കൂടിയാൽ ഇവർക്ക് മെയിൻ്റനൻസ് വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് സൗകര്യങ്ങളെല്ലാം വേണം. അത് മാക്സിമം ഏരിയ കുറച്ച് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
കേരളത്തിൽ ഒരുപാട് വീടുകളിൽ ഇപ്പം പ്രായമായിട്ടുള്ള മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വയോജന സൗഹൃദമായിട്ടുള്ള വീടുകളാണ് ഇനി കേരളത്തിൽ ഉയർന്നു വരേണ്ടത്. ഇവിടേക്ക് വരുമ്പോൾ അത് നല്ലൊരു മാതൃകയാണെന്ന് തോന്നുന്നു. അതായത് നമ്മൾ പ്രവേശന കവാടത്തിൽ തന്നെ സ്റ്റെപ്പിനോടൊപ്പം തന്നെ റാമ്പ്, വീൽ ചെയർ കയറ്റി ഇറക്കാനുള്ള റാമ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രായമായ മാതാപിതാക്കൾക്ക് പിടിച്ചു കയറാനുള്ള ഒരു ഹാൻഡ് റെയിലും ഇവിടെ നൽകിയിട്ടുണ്ട്. അടുത്തത് ഫ്ലോറിങ്ങിൻ്റെ കാര്യമാണ്. അതായത് പ്രായമുള്ളവർക്ക് തെന്നി വീഴാതെയൊക്കെ നടക്കാൻ പാകത്തിന് നല്ല ഗ്രിപ്പുള്ള ടൈൽസാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. പൊതുവേ എല്ലാവരും സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റും അകത്ത് ടൈൽസുമാണ് ഇടാറുള്ളത്. എന്നാൽ ഇവിടെ സിറ്റ് ഔട്ടിലും ഉള്ളിലും എല്ലാം ഒരേ ടൈലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
മാറ്റ് ഫിനിഷ്ഡ് കാർവിംഗ് സീരീസിലുള്ള ടൈൽസ് ആണ്, നല്ല ഗ്രിപ്പുള്ള ടൈൽസ് ആണ് ഇവിടെ കോമൺ ഏരിയാസിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ മാതാപിതാക്കൾ വൈകുന്നേരം വന്നിരുന്നൊന്ന് റിലാക്സ് ചെയ്യാൻ പാകത്തിന് വളരെ ലളിതസുന്ദരമായിട്ടാണ് സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു റെസ്റ്റിക് ഫിനിഷിലാണ് ഈ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെയും സീലിംഗിലൊക്കെ ഒരു കോൺക്രീറ്റ് ടെക്സ്ചർ നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഒരു എക്സ്പോസ്ഡ് ഫിനിഷിൽ ഒരു വോൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ട് ചെറിയൊരു കോട്ടിയാട്, അതിലൊരു ചെറിയ സ്കൈലൈറ്റും നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ഇൻബിൽറ്റ് ഷൂ റാക്ക്, ഇവിടേക്ക് വരുമ്പോൾ ഒരു ബ്രിക്ക് ക്ലാഡിങ്ങും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്നു കയറുന്ന ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഫോർമൽ ലിവിങ്, ഫാമിലി ലിവിങ് എന്ന വേർതിരിവുകളൊന്നുമില്ല, ഒറ്റ ലിവിങ് സ്പേസേ ഉള്ളൂ. വളരെ ലളിതസുന്ദരമായിട്ടൊരു ലിവിങ് സ്പേസ്, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു ഗ്ലാസ് വോളാണ്. അതായത് ഇത് വീട് ഈസ്റ്റ് ഫേസിംഗ് ആണ്. അപ്പോൾ അതുവഴിയുള്ള നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ലഭിക്കാൻ വേണ്ടിയാണ് ആ ഭാഗത്ത് അങ്ങനെ ഒരു ഗ്ലാസ് വോൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പകൽ സമയത്തൊന്നും ഇവിടെ ലൈറ്റ് ഇടേണ്ട ആവശ്യമേ വരുന്നില്ല. ഒരു ഭിത്തി വേർതിരിച്ച് TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മൾ കടക്കുന്നത് വീടിൻ്റെ ആത്മാവായിട്ടുള്ള സെൻട്രൽ ഹാളിലേക്കാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ആ ഒരു സെൻട്രൽ ഹാള്. ഓപ്പൺ രീതിയിലാണ് ഈ ഒരു ഹാൾ ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ്ങും കിച്ചണും കോട്ടിയാടും ബെഡ്റൂംസും ഒക്കെ ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പാസേജിൽ വിരിച്ചിട്ടുള്ള മൊറോക്കൻ ഫിനിഷ്ഡുള്ള ടൈലാണ്. ഈ ഒരു പാസേജിൻ്റെ സൈഡിലായിട്ടാണ് ബെഡ്റൂംസ് അലൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ വീടുകളിലെ ഒരു ട്രെൻഡാണ് ഈ ഒരു മൊറോക്കൻ സീരീസിലുള്ള ടൈൽസ്. വീടിന് നല്ല കലാപരമായിട്ടുള്ളൊരു ഭംഗിയേകാനായിട്ട് ഇത്തരം ടൈൽസിന് സാധിക്കും. ഇപ്പം നമ്മൾ തന്നെ അടുത്തിടയ്ക്ക് ചെയ്ത കൊല്ലത്തുള്ള ഡിസൈനറുടെ സ്വന്തം വീട്ടിലും ഇത്തരത്തിലുള്ള മൊറോക്കൻ സീരീസിലുള്ള ടൈൽസ് ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാസേജിന്റെ അങ്ങേ അറ്റത്തായിട്ടൊരു ഫോക്കൽ പോയിന്റ് പോലെ ഒരു സർക്കുലർ ഗ്ലാസ് വോള്, അതിന്റെ താഴെ കൺസീൽഡ് സ്റ്റോറേജ് ഉള്ള ഒരു ബേ വിൻഡോയും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിലേക്ക് വരുമ്പം തേക്കിൽ കസ്റ്റമൈസ് ചെയ്തെടുത്തൊരു 6 സീറ്റർ ഡൈനിങ് ടേബിളാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ഈ ഒരു സ്പേസിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഫ്ലോറിങ്ങിലും വ്യത്യാസമുണ്ട്. ബാക്കി ഭാഗത്ത് മാറ്റ് ഫിനിഷ് ടൈല്, ഇവിടെ മധ്യത്തിലായിട്ട് മൊറോക്കൻ സീരീസ് ടൈല്, ഇവിടേക്ക് വരുമ്പം വുഡൻ പ്ലാങ്ക്സ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വീട് ഫർണിഷിങ്ങിലെ ഒരു പ്രധാന താരമാണ് ഇത്തരം ടെക്സ്ചർ വർക്കുകൾ. അതായത് ഒരു പ്രത്യേക ഭിത്തി ഹൈലൈറ്റ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് TV wall highlight ചെയ്യണം. അവിടെ ഒരു തടിയുടെ പാനലിങ് വന്നു കഴിഞ്ഞാൽ അവിടെ ചിലവ് കൂടും. എന്നാൽ ഭംഗി കുറവില്ലാതെ എന്നാൽ ചിലവ് കുറച്ചുകൊണ്ട് ഇത്തരം ഒരു ടെക്സ്ചർ വർക്ക് ചെയ്ത് നമുക്ക് ഒരു ഭിത്തി ഭംഗിയാക്കാൻ സാധിക്കും. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കി ഭിത്തികളൊക്കെ വെള്ള നിറമാണ് നൽകിയിട്ടുള്ളത്. അതിനൊരു ഏറ്റവും ചേരുന്ന ഒരു കോൺട്രാസ്റ്റ് ലഭിക്കും വിധം സിമെന്റ് ടെക്സ്ചറാണ് ഇവിടെ എല്ലാം നൽകിയിട്ടുള്ളത്. അപ്പം ഇതിനോട് ചേർന്ന് തന്നെ വാഷ് ബേസും നൽകിയിട്ടുണ്ട്. ഈ ഒരു സെൻട്രൽ ഹാളിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ധാരാളം സ്കൈ ലൈറ്റ്സ് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് സീലിംഗിലും നൽകിയിട്ടുണ്ട്, വെർട്ടിക്കലായിട്ടുള്ള ഭിത്തിയിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് ഈ ഒരു ഹാളിൽ ലഭിക്കും. ദിവസത്തിന്റെ ഓരോ സമയത്തും നിഴൽ വെട്ടങ്ങൾ ഇങ്ങനെ വീടിനുള്ളിൽ നൃത്തം വെക്കുന്ന ഒരു പ്രതീതി നമുക്കിതിലൂടെ ലഭിക്കും. അപ്പം ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വാട്ടർ ബോർഡ് നൽകിയിട്ടുണ്ട്. ഫർണിഷിംഗ് ഒക്കെ കഴിഞ്ഞേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ മീനുകളെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ എല്ലാം ഈ ഹാൻഡ് റെയിൽസ് നൽകിയിട്ടുണ്ട്. അപ്പം ഈ ഒരു വാട്ടർ ബോഡിക്ക് ഒരു സെപ്പറേഷനും ആകും. ഡൈനിങ്ങിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇതിലിങ്ങനെ പിടിച്ച് വാഷ് ഏരിയയ്ക്ക് അടുത്ത് എത്താനും ഉപകരിക്കും. അപ്പോൾ അനുജിത്ത്, ഈ വീടിന്റെ ഒരു ഹൃദയം എന്ന് പറയുന്ന ഈ ഒരു കോട്ടയാടാണ് അല്ലേ?
അതെ അതെ അതെ.
മനോഹരമായ ഒരു കോട്ടയാടാണ്. എങ്ങനെയാണ് മറ്റ് കോട്ടയാടുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്?
ഇത് പ്രധാനമായിട്ടും നമ്മളിത് പ്ലേസ് ചെയ്തിരിക്കുന്നത് വെച്ചാൽ എല്ലാ റൂമിൽ നിന്നൊരു വിസിബിലിറ്റി കിട്ടത്തക്ക രീതിയിലാണ്. അതുപോലെ നോർമലി നമ്മൾ ടെറാക്കോട്ട ജാളിസ് ആണ് ഈ ഒരു ഭാഗത്തായിട്ട് യൂസ് ചെയ്യുക. പക്ഷെ നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് പുറത്തൻ ബ്ലോക്കുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ബ്രിക്കുകളാണ്.
ഇത് പുറത്തെ ബ്രിക്കുകളാണ്.
അതെ, ഇതാകുമ്പോൾ ലോഡ് ബിയറിംഗ് ആണ്, അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഇത് നമ്മൾ ചെയ്യുമ്പം. അതായത് അഡീഷണൽ ആയിട്ട് ഒരു നമുക്ക് പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല.
സാധാരണ നമ്മൾ ഹോം ടൂർ ചെയ്യുന്ന വീടുകളിലൊക്കെ ടെറാക്കോട്ട ജാളി വെക്കും, അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് GIയുടെ സ്ട്രക്ചർ കൂടെ വെക്കാറുണ്ട്.
അതെ അതെ, അതിന്റെ ആവശ്യമില്ല.
ഇവിടെ ആകുമ്പോൾ അത് ആവശ്യമില്ല.
അഡീഷണൽ ആയ ഒരു കോസ്റ്റ് നമുക്ക് കട്ട് ചെയ്യാൻ കഴിയും.
ഓക്കെ, ഇത്
അതുപോലെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് എയർ ഫ്ലോ നമുക്ക് വീട്ടിൽ എത്തിക്കാനായിട്ട് സാധിക്കും. ഇത് പ്രായമുള്ള ആളുകളായതുകൊണ്ട് തന്നെ ഇപ്പൊ വിൻഡോസ് ഒക്കെ തുറക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ, അത് വെച്ചാൽ നോർമലി ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ഒരു എയർ ഫ്ലോ വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം ഇതിനൊരു 65 റുപ്പീസ് വരുന്നുള്ളൂ റേറ്റ്. പക്ഷെ നോർമൽ ടെറാക്കോട്ട ജാളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു 80+ റേറ്റ് വരുന്നുണ്ട്. അപ്പം കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതുപോലെ നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഒഴിവാക്കുകയും ചെയ്യാം.
ഡൈനിങ്ങിലേക്ക് തുറന്ന ഒരു ഓപ്പൺ കിച്ചണാണ്. ഈ ഒരു എൻട്രി പോയിന്റിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കയ്യൊതുക്കത്തിലുള്ള ഒരു കൊച്ചു കിച്ചണാണ്. 3.6 × 3.7 ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. ധാരാളം ക്യാബിനറ്റ്സ് ഉണ്ട്. WPC mica ഫിനിഷിലാണ് ഈ ക്യാബിനറ്റ്സ് ഒക്കെ വരുന്നത്. അതോടൊപ്പം തന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസും ഉണ്ട് ക്യാബിനറ്റ്സിന്. കൗണ്ടറിൽ ഫുൾ ബോഡി ആർട്ടിഫിഷ്യൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ ഗേറ്റ് മുൻവശത്ത് വരുന്നവരെയൊക്കെ കാണാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്. അതോടൊപ്പം തന്നെ ഈ ഒരു സ്പ്ലാഷ് ബാക്കിലും മൊറോക്കൻ സീരീസിലുള്ള ടൈൽസ് നൽകിയിട്ടുണ്ട്. അനുബന്ധമായിട്ട് വർക്ക് ഏരിയയുമുണ്ട്.
ഈ വീട്ടിൽ ടോട്ടലായിട്ട് നമുക്ക് 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളുടെ ഒരു ഒന്നാമത്തെ ബെഡ്റൂമാണിത്. ഇതിന്റെ സൈസ് വരുന്നത് 3.6 × 3.7 മീറ്റർ ആണ് സൈസ് വരുന്നത്. നമ്മൾ എല്ലാ ബെഡ്റൂമിലും എല്ലാ ഫർണിഷ് ചെയ്തിരിക്കുന്ന എല്ലാത്തിലും നമ്മൾ രത്തൻ ഫിനിഷ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം ബെഡ്റൂമിലും വാർഡ്രോബ്സിലും നമ്മളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിപ്പം റൂമിൽ ഇവിടെ നമ്മുടെ സെറ്റ് ബാക്ക് കുറവാണ്, ശരിക്കും ഒരു 1.2 മീറ്റർ സെറ്റ് ബാക്ക് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പുറത്തെ കാഴ്ചകൾ നമുക്ക് ഇവിടെ അത്രയ്ക്ക് ആസ്വദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കോർട്ട്യാർഡിലേക്കാണ് ഒരു വിൻഡോ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ റൂമിലിരുന്നാൽ ഈ കോർട്ട്യാർഡിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ലൈറ്റും നല്ലതായിട്ട് അകത്തേക്ക് കയറും. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. ഡ്രസ്സിംഗ് ടേബിളിന്റെ ആ ഭാഗത്തു നിന്നാണ് നമുക്ക് ടോയ്ലറ്റിലേക്കുള്ള എൻട്രൻസ് വരിക. ഇത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. സെയിം സൈസ് തന്നെയാണ്, 3.6 × 3.7 തന്നെയാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള രീതിയിലാണ്. ഫോൾ സീലിംഗ് കാര്യങ്ങളൊക്കെ മെയിൻ്റനൻസിന്റെ പ്രശ്നം വരുന്നുണ്ട്, അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. ഇനി ഇവിടുത്തെ മെയിൻ വിൻഡോ നമ്മൾ ഫേസ് ചെയ്യുന്നത് ചെറിയൊരു കോർട്ട്യാർഡിലേക്കാണ് ഫേസ് ചെയ്യുന്നത്.
വീട്ടിലെ മാതാപിതാക്കളുടെ ബെഡ്റൂം ഒരു 3.6 × 3.7 ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നത് ഒരു തയ്യൽ മെഷീനാണ്. ഇവിടുത്തെ അമ്മയുടെ പണ്ട് തൊട്ടുള്ള ഒരു ഹോബിയാണ് തയ്യൽ. ആ ഒരു ഇമോഷണൽ കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് ആ പഴയ തയ്യൽ മെഷീൻ ഇപ്പോഴും ഇതുപോലെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭിത്തിയിൽ ഫുള്ളായിട്ട് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടേക്ക് വരുമ്പോഴാണ് ഇവിടുത്തെ ബാത്റൂം വരുന്നത്. പ്രായമുള്ളവർക്കായിട്ട് ബാത്റൂം ഡിസൈൻ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ച് കുളിമുറിയിൽ തെന്നി വീണുള്ള അപകടങ്ങളൊക്കെ പ്രായമായവരിൽ ഒരുപാട് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് കുറേ സുരക്ഷാ കാര്യങ്ങൾ ഈ ഒരു ബാത്റൂമിൽ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ പിടിച്ച് എണീക്കാനും ഇരിക്കാനും ഒക്കെയുള്ള ഹാൻഡിൽസ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെറ്റ് ഏരിയയിൽ ഇവിടെ ത്രൂ ഔട്ടായിട്ടും ഇതുപോലെ പിടിച്ച് അങ്ങോട്ട് നടക്കാനൊക്കെയുള്ള ഹാൻഡിൽസ് നൽകിയിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കളൊക്കെ ഉള്ള ഒരു വീട് പണിയുമ്പം ശ്രദ്ധിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രായമായ മാതാപിതാക്കൾ മാത്രമല്ല, വീട് പണിയുന്നവർക്കും പ്രായമാകും, നമുക്ക് എല്ലാവർക്കും പ്രായമാകും. അപ്പോൾ വാർദ്ധക്യത്തെ വളരെ കരുതലോടെ വരവേൽക്കാനായിട്ട് ഇത്തരം ക്രമീകരണങ്ങളോടൊക്കെ മുൻകൂറായിട്ട് ചെയ്തു വെക്കുന്നത് ഇനിയുള്ള കാലത്ത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. കേരളത്തിലെ ഒരുപാട് വീടുകളിൽ പ്രായമുള്ള മാതാപിതാക്കൾ മാത്രമാണുള്ളത്. പലപ്പോഴും നിർമ്മിക്കപ്പെടുന്ന വീടുകൾ ഈ മാതാപിതാക്കൾക്കൊരു ബാധ്യതയാകുന്ന കാഴ്ച നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിർമ്മിക്കപ്പെടുന്ന വീടുകൾ വയോജന സൗഹൃദമായിട്ടുള്ള വീടുകളാണ്. അപ്പോൾ അത്തരത്തിൽ വയോജന സൗഹൃദമായി നിർമ്മിച്ച ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീടിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.